AZAD E-LEARNING അക്കാഡമിയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. AZAD E-LEARNING അക്കാഡമിയിൽ ഇതുവരെ വളരെ സക്സസ്ഫുള്ളായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രോഗ്രാമാണ് ട്വൻറ്റി ട്വൻറ്റി മാത്സ് ക്ലാസ്. കണക്കിൽ പ്രയാസം നേരിടുന്ന കുട്ടികൾക്ക് കണക്ക് എളുപ്പമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം അധ്യാപകരുടെ വലിയൊരു നിര തന്നെ നിന്നുകൊണ്ട് കൃത്യമായ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മൊഡ്യൂളുകളുടെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് കണക്കിലെ പ്രയാസം അകറ്റി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ആരംഭിച്ച ഒരു പദ്ധതിയാണ് AZAD E-LEARNINGിൻ്റെ ട്വൻറ്റി ട്വൻറ്റി മാത്സ് ക്ലാസ്. പ്രധാനമായിട്ടും ഒരു കുട്ടി കണക്കിൽ പ്രയാസം നേരിടുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്തെന്ന് വെച്ചാൽ അതിൻ്റെ അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു കണക്ക് പ്രയാസമാണെന്ന് ഒരു കുട്ടി ഉള്ളു തുറന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ കുട്ടിക്ക് വേണ്ട രീതിയിലുള്ള അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളില്ലാത്തതാണ്. ഓക്കെ, ഞാനിവിടെ അഞ്ച് കാര്യങ്ങൾ ഒരു കുട്ടിയുടെ കണക്കിനെ എളുപ്പമാക്കാൻ ആവശ്യമായിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾക്ക് കണക്ക് വളരെയധികം എളുപ്പമായിട്ട് മാറും. ഓക്കെ, നമ്മളൊരു അഞ്ച് സ്റ്റെപ്പിലൂടെയാണ് നമ്മുടെ കാര്യങ്ങളവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സ്റ്റെപ്പ് തന്നെയാണ് അണ്ടർസ്റ്റാൻഡിങ് the basics. Okay, അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, ഏതൊരു വിഷയം നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ ഫൗണ്ടേഷൻ, അല്ലെങ്കിൽ എന്തൊരു കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിലും അതിൻ്റെ ഫൗണ്ടേഷൻ എത്രമാത്രം ക്ലിയർ ആണോ, എത്രത്തോളം അടിപൊളിയാണോ, അതായിരിക്കും അതിൻ്റെ ഔട്ട്പുട്ട്, റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതേപോലെ കണക്കിൽ ഒരുപാട് വർഷം പഠിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് കണക്ക് എന്നും ഒരു ബുദ്ധിമുട്ടുള്ള വിഷയമായി മാറുന്നതിൻ്റെ പ്രധാന കാരണം ചെറിയ ക്ലാസ്സുകളിൽ ഈ കുട്ടിക്ക് വേണ്ട രീതിയിൽ കണക്കിലുള്ള അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടില്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പം ഓരോ ക്ലാസ്സുകളിലും നിങ്ങളുടെ കുട്ടികൾക്ക് കണക്ക് കണക്കിൽ വേണ്ട അടിത്തറമായിട്ടുള്ള അടിത്തറയുടെ ഉൾപ്പെട്ട പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് ഒരു കുട്ടി എന്ന നിലയിൽ നിങ്ങളുടെയും രക്ഷിതാവിൻ്റെയൊക്കെ വളരെ വലിയൊരു കടമയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, അണ്ടർസ്റ്റാൻഡ് the basics. നമ്മൾക്ക് ഓരോ പ്രായത്തിലും അല്ലെങ്കിൽ ഓരോ ക്ലാസ്സുകളിലും നമ്മൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തണം, അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, ഈ ഒരു കാര്യമാണ്. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലൊരു കുട്ടി ആദ്യമായിട്ട് കണക്ക് പഠിക്കുന്നത് സംഖ്യകളെയാണ്. ഈ സംഖ്യകൾ ആ കുട്ടി പഠിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാം ക്ലാസ്സിലെത്തുന്ന സമയത്ത് ആ കുട്ടിക്ക് സംഖ്യകൾ തമ്മിൽ കൂട്ടുന്നിടത്ത് പ്രയാസം നേരിടും.
ഓക്കെ, മൂന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അതിനേക്കാൾ ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മൾട്ടിപ്ലിക്കേഷനിൽ വലിയൊരു ബുദ്ധിമുട്ട് നേരിടും. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലേക്ക് നമ്മളുടെ കുട്ടികൾ വേണ്ട രീതിയിലുള്ളൊരു ബേസ്, ഒരു ക്ലാസ് മിസ്സായാൽ തന്നെ എന്ത് സംഭവിക്കും? ആ കുട്ടിക്ക് എല്ലാ ക്ലാസ്സുകളിലും ഇതിൻ്റെ ഒരു പ്രയാസം നല്ല രീതിയിൽ ആ കുട്ടി നേരിടുന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് യു പി തലങ്ങളിലും എൽ പി തലങ്ങളിലും വേണ്ട രീതിയിലുള്ള ബേസിക്സ് നന്നായിട്ട് പഠിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഹൈസ്കൂൾ തലങ്ങളിലേക്ക് എത്തുമ്പം പഠിച്ചു വന്ന ബേസിക് കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ അടിസ്ഥാന കാര്യങ്ങളെ ഉപയോഗിക്കുന്ന ഘട്ടങ്ങളാണ് എട്ടിലും ഒൻപതിലും പത്തിലും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് കൃത്യമായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളുടെ കണക്കിൻ്റെ കാര്യത്തിൽ വൻ പ്രയാസം നമ്മൾ നേരിടേണ്ടി വരും. ഓക്കെ, അപ്പം നമ്മളുടെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർസ്റ്റാൻഡ് the basics. ഇത് നിങ്ങൾ ഓർ എപ്പോഴും ഓർത്ത് വെക്കണം, എനിക്ക് എല്ലാ പാഠഭാഗങ്ങളിലും വേണ്ട രീതിയിലുള്ള ബേസിക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം പ്രാക്ടീസ് റെഗുലർലി. ഓക്കെ, നമ്മുടെ ആസാദ് കോളേജിൽ അല്ലെങ്കിൽ AZAD E-LEARNING അക്കാഡമിയിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തന്നുകൊണ്ട് കൊടുക്കുന്നതും ഇതേ ബേസിക്സ് തന്നെയാണ്. ഇരുപത് ദിവസങ്ങൾ കൊണ്ട് ഇരുപത് ബേസിക് ചാപ്റ്റേഴ്സ് വളരെ കൃത്യമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ദിവസങ്ങളിൽ തുടർച്ചയായിട്ടുള്ള ഇരുപത് ദിവസമാണ്. അതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഓക്കെ, നമ്മൾ ഒന്ന് ഇടപെട്ടിട്ടുള്ള ക്ലാസ്സുകളായിട്ടല്ല, തുടർച്ചയായിട്ടുള്ള ഇരുപത് ദിവസം കൊണ്ടാണ് നമ്മളുടെ ക്ലാസ്സുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. മാത്രമല്ല അതിനെ മൂന്ന് രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തത് റെക്കോർഡഡ് ക്ലാസ്സായിട്ട് സെൽഫ് സ്റ്റഡി നടത്താൻ കഴിവുള്ള കുട്ടികളുണ്ടാവും. ഒരു ടീച്ചറെ ഡയറക്റ്റ് സപ്പോർട്ട് ആവശ്യം ഉണ്ടാവില്ല, ക്ലാസ് കിട്ടാ കിട്ടിയാൽ മാത്രം മതിയാവും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് റെക്കോർഡഡായിട്ടുള്ള ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ റെക്കോർഡഡ് പ്ലസ് ലൈവ് അസിസ്റ്റൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. മൂന്നാമതായിട്ട് കംപ്ലീറ്റ് ലൈവ് ക്ലാസ് നമ്മൾ നൽകുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് രീതിയിൽ നമ്മൾ നമ്മളുടെ ക്ലാസ്സിന് ഓൺലൈനായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതിലൂടെയാണോ ഏത് മെത്തേഡ് വഴിയാണോ നിങ്ങൾക്ക് ക്ലാസ് ആവശ്യമുള്ളത് ആ ക്ലാ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ആസാദ് ഇ ലേണിങ്ങിൽ ചേർന്നിട്ട് നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. നിങ്ങളുടെ ബേസിക്സിൻ്റെ കാര്യം നൂറ് ശതമാനം ഞങ്ങൾ എടുത്തു തന്നിരിക്കും. ഓക്കെ, വളരെ കൃത്യമായിട്ട് സി ബി എസ് ഇ സിലബസും I C S E സിലബസും state സിലബസും കൃത്യമായിട്ട് ക്രോഡീകരിച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്ത ഒരു മൊഡ്യൂളാണ്. ആ മൊഡ്യൂളിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ ഇരുപത് ദിവസത്തെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അത് മൂന്ന് ലെവലുകളായിട്ടാണ് നമ്മൾ പിന്നീട് അതിനെ പറ്റിയിട്ട് വിശദീകരിക്കുന്നതാണ്. ഇപ്പം നമ്മൾക്ക് കണക്കിൽ നമ്മളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയാസം നേരിടുന്നത് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർസ്റ്റാൻഡ് the basics. രണ്ടാമത്തത് കൃത്യമായിട്ട് നമ്മൾ ഈ പഠിച്ച ബേസിക്കിനെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, പ്രാക്ടീസ് ചെയ്തിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, വലിയൊരു ഫുട്ബോൾ മത്സരത്തിൽ ഗോളടിച്ച് കയറ്റുന്ന ഒരു കളിക്കാരനെ സംബന്ധിച്ച് അയാൾ ആ ആ ഒരു വലിയൊരു മത്സരത്തിൽ അടിക്കുന്ന ഗോളിൻ്റെ പിന്നിലുള്ള കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസാണ്. കൃത്യമായിട്ട് റെഗുലർ റെഗുലറായിക്കൊണ്ട് ഒരു പ്രാക്ടീസ് നടത്തിയ കാരണങ്ങൾ കൊണ്ടാണ് ഇത്രയും നല്ലൊരു പെർഫോമൻസ് ഒരു പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ഒരു പരിപാടിയിൽ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് മീറ്റിൽ അയാൾക്ക് കാഴ്ചവെക്കാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെ നമ്മൾക്ക് കണക്ക് പ്രയാസം അല്ലെങ്കിൽ കണക്ക് എന്നുള്ളൊരു വിഷയത്തിൻ്റെ പ്രയാസം നമ്മൾ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ മറ്റു വിഷയങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയമാണ് കണക്ക്. കാരണം മറ്റുള്ളതൊക്കെ നമുക്ക് കാണാതെ പഠിച്ചെങ്കിലും നമുക്കതിൻ്റെ പേപ്പറിലേക്ക് നമ്മൾക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ കണക്കിനെ സംബന്ധിച്ച് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരണം ചെയ്യാൻ പറ്റുന്ന ആ കാര്യങ്ങൾ. അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് ഉണ്ടായിരിക്കണം. ഇതാണ് നമ്മൾ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. മൂന്നാമത്തെ കാര്യം, seek help when needed. Okay, നമ്മൾക്കൊരു കണക്ക് പ്രയാസം തോന്നുന്ന സമയത്ത് അല്ലെങ്കിൽ കണക്ക് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു സംശയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഠിപ്പിക്കുന്ന അധ്യാപകരാരാണോ അവരോട് തുറന്ന് ചോദിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കണം, ഒരു താല്പര്യം ഉണ്ടായിരിക്കണം, ഒരു തൻ്റേടം ഉണ്ടായിരിക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കൊരിക്കലും കാണാതെ പഠിച്ചിട്ട് അതുപോലെ പേപ്പറിലേക്ക് എഴുതി വെക്കേണ്ട ഒരു വിഷയമല്ല കണക്ക്. മറിച്ച് നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മളുടെ ഉള്ളിൽ നിന്ന് നമുക്കൊരു ചോദ്യം തന്നു കഴിഞ്ഞാൽ അതിനെ ചെയ്യാനുള്ള ബുദ്ധി നമ്മളുടെ ഉള്ളിലൂടെ ഉണ്ടാവണമെങ്കിൽ അതിന് നമ്മൾക്കൊരു അധ്യാപകൻ്റെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്, പ്രത്യേകിച്ച് കണക്കിൽ. കാരണം ഒരുപാട് സംശയങ്ങൾ നമ്മൾക്ക് പഠിക്കുന്ന സമയത്തുണ്ടായിരിക്കും. ആ സംശയങ്ങൾ ദൂരീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടീച്ചറെ സഹായം ആവശ്യമാണ്. അത് നിങ്ങൾക്ക് ടീച്ചർ എടുത്തു തരുന്ന സമയത്ത് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പക്ഷേ ഡൗട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അതിന് ചോദിക്കാനുള്ളൊരു ധൈര്യം അല്ലെങ്കിൽ ചോദിക്കാനുള്ളൊരു താല്പര്യം നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, എങ്കിൽ മാത്രമേ ആ ഒരു വിഷയത്തിൻ്റെ പ്രയാസങ്ങൾ നിങ്ങൾക്ക് നീക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നാലാമത്തെ കാര്യം, യൂട്ടിലൈസ് your resources. നമ്മൾക്ക് എന്തെല്ലാം പഠിക്കാൻ സഹാ പഠിക്കാൻ വേണ്ട എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾക്ക് എവിടെ നിന്നെല്ലാം കിട്ടുന്നുണ്ടോ അതെല്ലാം, പ്രത്യേകിച്ച് നിങ്ങളുടെ യൂട്യൂബിലോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ നമുക്ക് എവിടെ നിന്നൊക്കെ എന്തൊക്കെ മൊഡ്യൂളുകൾ നമ്മൾക്ക് നമ്മളുടെ നമ്മളുടെ നോളജ് വർദ്ധിപ്പിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അത് കണക്കിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം രീതിയിൽ അതിനെ മെച്ചപ്പെടുത്താൻ പറ്റും, അതിനെ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ഓക്കെ, അഞ്ചാമതായിട്ടുള്ള കാര്യം, സ്റ്റേ ഓർഗനൈസ്ഡ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ക്രോഡീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മൾ അഞ്ചാമത് ചെയ്യേണ്ട കാര്യം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണക്കിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഈ അഞ്ച് കാര്യങ്ങളാണ് കണക്ക് പ്രയാസം നേരിടുന്ന ഏതൊരു കുട്ടിയും ഓർത്ത് വെക്കേണ്ടത്. ആദ്യം നമ്മൾ വളരെ കൃത്യമായിട്ട് ബേസിക്സ് നോക്കുക, ഈ പഠിച്ച ബേസിക്കിനെ കൃത്യമായിട്ട് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നമ്മൾക്ക് എപ്പോൾ സംശയം വന്നാലും നമ്മൾ അധ്യാപകരോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾക്ക് കിട്ടാവുന്ന എല്ലാ മെറ്റീരിയൽസുകളെയും ഉപയോഗിച്ച് കളക്ട് ചെയ്തുകൊണ്ട് നമ്മൾ അതിൽ നിന്നുള്ള പഠിക്കാനുള്ള കാര്യങ്ങൾ കണ്ടെത്തുക. അഞ്ചാമത്തെ കാര്യം, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്തുകൊണ്ട് ക്രോഡീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.
ഓക്കെ, ഇതാണ് കണക്കിലുള്ള ഒരു പ്രയാസം നേരിടുന്ന ഒരു കുട്ടി ഇപ്പോഴും ചെയ്യേണ്ട, ഓർത്തു വെക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. ഇനി എന്താണ് നമ്മുടെ AZAD E-LEARNING നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്കൊരു ചിത്രം കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ചിത്രം മാത്സ് ട്രീ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്കിതിനെ വിളിക്കാം. ഇവിടെ ആ ഒരു ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ ഒരു വേര് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. വേരിൻ്റെ മരത്തിൻ്റെ ചില്ലകൾ, കൊമ്പുകൾ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പടർന്ന് പന്തലിച്ചിട്ടുള്ളൊരു മരം അത്രത്തോളം നന്നായിട്ട് നിൽക്കണമെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേരുകളാണ്. കണക്കിൻ്റെ ഏറ്റവും നാല് പ്രധാനപ്പെട്ട വേരുകളാണ് അഡീഷൻ, സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ. കൂട്ടുന്നത്, കുറക്കുന്നത്, ഗുണിക്കുന്നത്, ഹരിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ ഇവിടുന്ന് അങ്ങോട്ടുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. AZAD E-LEARNING വളരെ കൃത്യമായിട്ട് ഈ നാല് കാര്യങ്ങളുടെ കൂടെ ഈ നാല് കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് മുകളിലുള്ള ചില്ലകളിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ട്വൻറ്റി ട്വൻറ്റി മാത്സ് ക്ലാസ്സിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം എന്താണ് actually Azad E E-LEARNING E ലേണിങ്ങിൻ്റെ twenty twenty maths class എന്നുള്ളതാണ് ഈ ഒരു സെക്ഷനിൽ പറയുന്നത്. കോവിഡ് സമയത്ത് അഞ്ചിലും ആറിലും ഏഴിലും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്ന കുട്ടികൾ ഇന്ന് വലിയ ക്ലാസ്സുകളിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഓൺലൈനിൻ്റെ ഒരു അല്ലെങ്കിൽ നമ്മൾക്ക് ആ കോവിഡിൻ്റെ ഒരു സാഹചര്യം വന്നതോട് കൂടിയിട്ട് കൃത്യമായിട്ടൊരു കുട്ടിക്ക് കണക്കിൻ്റെ ഒരു ബേസിക്സ് കൊടുക്കാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് വേണ്ട രീതിയിൽ കുട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങളൊരു പറ്റം അധ്യാപകർ കൂടി ആലോചിച്ച് കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് കണക്കിൻ്റെ ബേസ് പഠിക്കാൻ പ്രയാസമുള്ള കുട്ടികൾക്ക് ഇരുപത് ദിവസം തുടർച്ചയായിട്ട്, ഇപ്പോൾ സൈക്കോളജിയിലൊരു ടേമുണ്ട്, നമ്മൾക്കൊരു ശീലം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം അതിനെ ഫോളോ അപ്പ് ചെയ്താൽ മതി. വളരെ കൃത്യമായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് അങ്ങനെയാണ്. എല്ലാ ദിവസവും ഒരു ദിവസം പോലും അവധിയില്ലാതെ നമ്മളുടെ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടർച്ചയായിട്ടുള്ള ഇരുപത് ദിവസം കൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് കണക്കിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇരുപത് കൃത്യമായ നല്ല ചാപ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ട് അവസാനം ഇരുപത്തിയൊന്നാമത്തെ ദിവസം പഠിപ്പിച്ചു കഴിഞ്ഞ ചാപ്റ്റേഴ്സിൻ്റെ ഒരു മെഗാ ടെസ്റ്റാണ് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു കുട്ടിക്ക് ബേസ് നഷ്ടപ്പെട്ടു പോയത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തിരിച്ചു പിടിക്കാൻ പറ്റും. വലിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഒരു ഒരു പക്ഷേ ഇപ്പോൾ ഒൻപതാം ക്ലാസ്സിലോ അല്ലെങ്കിൽ പത്തിലോ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിയുടെ ആ പത്തിലും ഒൻപതിലുള്ള സിലബസ് തന്നെ നല്ല രീതിയിൽ പഠിക്കാൻ ആ കുട്ടിക്കുണ്ട്. അതിനിടയ്ക്ക് ഇനിയൊരു ബേസ് പഠിക്കാനുള്ളൊരു സാഹചര്യമില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു സമയം ഇല്ലാത്തൊരു കണ്ടീഷൻ വരുമ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ കുട്ടിക്ക് കണക്ക് പഠിപ്പിക്കാനുള്ളൊരു സാഹചര്യമാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, എനിവേ നമ്മളുടെ AZAD E-LEARNING focus ചെയ്ത ഈ അഞ്ച് സ്റ്റെപ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
നമ്മൾ നാല് ബാച്ചുകളായിട്ടാണ് അല്ലെങ്കിൽ നാല് ലെവലുകളായിട്ടാണ് അവിടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഓക്കെ, ഒന്ന് കിഡ്സ് ലെവലാണ്, ഒന്ന് മുതൽ നാല് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ട ബേസ്. പിന്നെ level one, level two, level three ഡീപ്പായിട്ട് പറഞ്ഞു തരാം. ബിഗിനേഴ്സ് വൺ ബിഗിനേഴ്സിനാണ് നമ്മൾ ലെവൽ വൺ എന്നുള്ളൊരു ക്ലാസ് കൊടുക്കുന്നത്. അത് മെയിൻലി ഫോക്കസ്ഡ് ഓൺ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇവിടുത്തെ സിലബസ് ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ C B S E, I C S E, Kerala state സിലബസുകളെ include ചെയ്യിപ്പിച്ചുകൊണ്ടാണ് modules ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മളുടെ level two exam level two class. Level two mainly focused on ആറാമത്തെ ക്ലാസ് തൊട്ടിട്ടാണ് ഉള്ള കുട്ടികൾക്കാണ് നമ്മൾ ഇൻ്റർമീഡിയറ്റ് ആയിട്ട് നമ്മൾ ലെവൽ ടു കൊടുക്കുന്നത്. അതേപോലെ തന്നെ advanced level three class, okay, എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കാണ് ഈ ലെവൽ ത്രീ ക്ലാസ് കൊടുക്കുന്നത്. ഈ മൂന്ന് ലെവലിലുള്ള ക്ലാസ്സുകളും ഇരുപത് വീതം ചാപ്റ്റേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. ടോട്ടൽ മൂന്ന് ലെവലും പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അറുപത് പാഠങ്ങൾ അറുപത് ദിവസം കൊണ്ട് കൃത്യമായിട്ട് മൊഡ്യൂൾ ക്രമീകരിച്ചുകൊണ്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, പിന്നീട് നമ്മളുടെ സ്പെഷ്യൽ കിഡ്സ് ബാച്ചാണ് നമ്മൾ ആദ്യം പറഞ്ഞ ബാച്ച്. അതായത് ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾക്ക് സി ബി എസ് ഇ സിലബസും I C S E സിലബസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു മൊഡ്യൂൾസാണ്. വളരെ കൃത്യമായിട്ട് ഒരു കുട്ടിക്ക് ആദ്യമായിട്ട് കണക്ക് എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ള എല്ലാവിധ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് ഉള്ളത്. താല്പര്യമുള്ള കുട്ടികൾക്ക് അതിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. നമ്മൾ mode of coaching only through Google Meet and Zoom ആണ്. ലൈവായിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, എന്തായാലും നമ്മളുടെ ചാപ്റ്റേഴ്സ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. നാല് മൂന്ന് ലെവലുകളായിട്ടുള്ള അറുപത് ചാപ്റ്റേഴ്സിനും വളരെ കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ചാപ്റ്റേഴ്സിനും ഇതുപോലെ ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ക്ലാസ്സിൻ്റെ ഒരു ടൈമിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി ഏഴ് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഒൻപത് മണി വരെ നമ്മളുടെ ക്ലാസ്സിൻ്റെ പല ലെവലുകൾക്കും ബാച്ചുകൾക്കുമായിട്ടാണ് നമ്മളുടെ ടൈം പീരീഡ്. ഇതേപോലെ തന്നെ നമ്മളുടെ മോർണിംഗ്സ് ടൈമിലും ഇതേ ക്ലാസ്സുകൾ റൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നീട് നമ്മളുടെ ഏകദേശം നമ്മൾക്ക് ഏകദേശം ഒരു ഈ സമയങ്ങൾ കൊണ്ട് ഇന്ത്യൻ സ്റ്റുഡൻസിന് നമ്മൾക്ക് ഇപ്പം ഓൺലൈൻ ത്രൂ നൂറിലധികം കുട്ടികൾക്ക് നമ്മൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളുടെ ടോട്ടൽ നമ്മൾ ഏകദേശം നമ്മളുടെ ഈ ഒരു ആസാദ് കോളേജ് എന്നുള്ള ഒരു സിസ്റ്റം ആസാദ് ഇ ലേണിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ഏകദേശം പതിനായിരക്കണക്കിന് കുട്ടികളാണ് നമ്മളെ അടുത്ത് നിന്ന് ഇതുപോലത്തെ കോഴ്സുകൾ പലതരത്തിലുള്ള ക്ലാസ്സുകൾ നമ്മളെ അടുത്ത് നിന്ന് പഠിച്ചു പോയിട്ടുള്ളത് വളരെ സക്സസ്ഫുള്ളി ആയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ നൂറിലധികം ഫോറിൻ സ്റ്റുഡൻസും നമ്മുടെ കൂടെ ഇവിടെ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മളുടെ ഒരു ആസാദ് ഇ ലേണിംഗ് ഫോക്കസ് ചെയ്യുന്ന ട്വൻറ്റി ട്വൻറ്റി മാത്സ് ക്ലാസ്സിൻ്റെ പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. കണക്കിൽ ഏറ്റവും പ്രധാനമുള്ള അല്ലെങ്കിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പാഠഭാഗമാണ് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ. ഇതൊരു കുട്ടി പഠിച്ചെടുക്കാൻ എത്രത്തോളം തയ്യാറാവുന്നോ അതാണ് ആ കുട്ടിയുടെ കണക്കിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. കാരണം മൾട്ടിപ്ലിക്കേഷൻ ഇൻക്ലൂഡ് ചെയ്യാത്തൊരു ഭാഗം പോലും എവിടെയും വരുന്നില്ല എന്നുള്ളതാണ് വലിയൊരു സത്യം. അപ്പം ഇതിനെത്രത്തോളം ഈസി ആയിട്ടൊരു കുട്ടിക്ക് പഠിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ പഠിപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അതിനെ വീട്ടിന് രക്ഷിതാവ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യം ആ കുട്ടിയുടെ പിന്നാലെ കൂടി തന്നെ നമ്മളൊക്കെ സ്കൂളിൽ പറയുന്ന അല്ലെങ്കിൽ കുട്ടികളോട് പറയുന്നൊരു കാര്യമാണ്, രക്ഷിതാക്കളോട് പറയുന്നൊരു കാര്യമാണ്, കുട്ടിയുടെ പിന്നാലെ കൂടിക്കൊണ്ട് തന്നെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിപ്പിക്കണം. ഇതിനുള്ള സാഹചര്യം അതൊരു പക്ഷേ പല രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കുട്ടികളെന്നും ഇരിക്കുന്ന ഒരു സ്പോട്ടിൽ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ ചാർട്ട് ഒട്ടിച്ച് വെച്ചിട്ട് അത് നോക്കിയിട്ട് പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക. ഓക്കെ, കാരണം നമ്മൾ റെഗുലറായിട്ട് കാണുന്നൊരു സാഹചര്യം വരുമ്പോൾ കുട്ടിയുടെ മൈൻഡിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരും. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിലൊരു ഒരു ഒരു യൂസ് കേസ് എത്രത്തോളം കണക്കിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നമ്മളുടെ ആദ്യത്തെ ഒരു ഫസ്റ്റ് ലെവൽ ട്വൻറ്റി ട്വൻറ്റി ലെവലിൻ്റെ ചാപ്റ്റേഴ്സിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഞാനതിൽ ടിക്ക് ചെയ്ത് ഏകദേശം ഇരുപത് പാഠങ്ങളാണ് ഇതിലുള്ളത്. ഈ ഇരുപത് പാഠത്തിൽ പതിനാല് പാഠങ്ങളിലും മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ആവശ്യമായിട്ട് വരിക എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, എനിവേ നമ്മളുടെ Azad E learning twenty twenty maths class focus ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കണക്കിലുള്ള പ്രയാസം ഒരു കുട്ടിക്ക് നീക്കി കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് കണക്ക് പ്രയാസമാണെങ്കിൽ തീർച്ചയായിട്ടും ആസാദ് ഇ ലേണിങ്ങിനെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് എങ്ങനെയൊക്കെ കണക്കിന് എന്തെല്ലൊക്കെ എന്തെല്ലാം പ്രയാസങ്ങൾ നിങ്ങളുടെ കുട്ടികൾ നേരിടുന്നുണ്ട് അതെല്ലാം വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് അതിനെല്ലാം മാറ്റിയെടുക്കുന്ന രീതിയിൽ ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഞാൻ നമ്മളുടെ ഓഫീസിൻ്റെ നമ്പർ, അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഞാൻ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ കാണുക. എന്നിട്ട് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾക്ക് കണക്ക് പ്രയാസമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സമീപിക്കുക. എന്തായാലും അതിനുള്ളൊരു പരിഹാരം ഞങ്ങൾ തരുന്നതായിരിക്കും. Thank you.